ആർദ്ര. ഞാൻ അടൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി മാസമാണ്. ഇതെൻ്റെ അഞ്ചാമത്തെ പുതുക്കലാണ്. ആ, ഞാൻ ആദ്യം കൃപാസനത്തെ പറ്റി അറിയുന്നത് ഞാൻ അമ്മയായിട്ട് അടുത്തൊരു ഷോപ്പിൽ പോവുകയും അവിടെ ഒരു അങ്കിൾ എനിക്ക് കൃപാസന പത്രം തരികയും ചെയ്തു. ആ, തന്നു കഴിഞ്ഞപ്പോഴത്തേന് ഞാനത് വീട്ടിൽ കൊണ്ടുവന്നു. ആ, എൻ്റെ കയ്യിലൊരു ബുക്കുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പ്രാർത്ഥനയൊക്കെ നോട്ട് ചെയ്ത് വെക്കുന്ന ബുക്കായിരുന്നു. ആ, അതൊരു ലിങ്ക് ഞാൻ കണ്ടു യൂട്യൂബിലെ. ആ ലിങ്ക് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ആ, ഫോൺ അന്ന് തന്നെ ഞാനത് ഓപ്പൺ ചെയ്തിട്ട് ആ, എനിക്കൊരു പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ന് പറഞ്ഞൊരു പ്രാർത്ഥന അതിൽ കിട്ടി എനിക്ക്. അന്നത് എന്തുവാണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാനത് വീട്ടിൽ കൊണ്ടുവന്ന് ആ, പ്രാർത്ഥന ഇങ്ങനെ സ്പീഡിൽ പൊക്കോണ്ടിരിക്കുമായിരുന്നു. ഞാനത് പോസ് ചെയ്ത് വെച്ച് പോസ് ചെയ്ത് വെച്ച് ഫുൾ എഴുതിയെടുത്തു. ആ, ഇതെൻ്റെ ആ, അമ്മയുടെ അനിയത്തിയും മോളുമാണ്. ഞാൻ പ്രാർത്ഥന കൊടുത്തായിരുന്നു. അവരന്നോട്ടേ ഇത് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ആ, പിറ്റേ ദിവസം കറക്റ്റ് എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ ടെസ്റ്റാണ്. ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയത്. പോയി കഴിഞ്ഞാൽ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി. അത് കഴിഞ്ഞിട്ട് ആ, ഞാൻ എൻ്റെ ഡിഗ്രി കാലയളവിൽ ആണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഫസ്റ്റ് ഞാൻ സത്യം പറഞ്ഞാൽ വൺ ഇയർ കൊതിച്ചാണ് ഇങ്ങോട്ട് വരുന്നത്. കാരണം ആരും എന്നെ കൊണ്ടുവരാനില്ലായിരുന്നു. ഞാൻ വീട്ടിൽ പറയുമ്പോഴും അമ്മ പറയും, ആലപ്പുഴയല്ലേ, ഇത്രയും ദൂരമല്ലയോ, എങ്ങനെ പോകും? അപ്പം ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് പോകണം, ഒരുപാട് പേര് പോകുന്നുണ്ട് എന്ന് പറയും. ആ, ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടുള്ളത് തന്നെയാണ്. എൻ്റെ വീട്ടിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ആൻറ്റി വന്നു. ആൻറ്റി പിന്നെ ഒരു കൃപാസന പത്രം കൊണ്ടു തന്നു. അപ്പം ഇതിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ എന്നെ കൊണ്ടുപോകണമെന്ന് ആൻറ്റിയുടെ അമ്മ പറഞ്ഞു. ഞാൻ ആ വഴി ആൻറ്റി ഇവിടെ വന്നു. ഇവിടെ ഇതെന്താ ഇവിടെ നടക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഉടമ്പടി എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ചോദിച്ചു, ആൻറ്റി ഇതെന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോളെ ഇത് ഉടമ്പടിയാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റും ആൻറ്റി എടുക്കാൻ. പറഞ്ഞു, മോക്കും പറ്റും, പക്ഷെ ഇപ്പം എടുക്കണ്ട, നീ വീട്ടിൽ ചോദിച്ച് ആ, ഒരുങ്ങി പ്രിപ്പയർഡ് ആയിട്ട് വന്നിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു. ആ, ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് പിറ്റേ എനിക്ക് വീട്ടിൽ ചെന്ന് ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ ഞാൻ എനിക്കിത് എടുക്കാമോ, എനിക്കിത് പറ്റുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. എനിക്ക് ശക്തമായ തീരുമാനം തന്നു, നീ വന്ന് എടുക്കുക എന്ന്. ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. ഒറ്റയ്ക്ക് വന്ന് ഉടമ്പടി എടുത്തു. എനിക്ക് ആദ്യം തന്നെ മാതാവിനെ എടുക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി. ഞാൻ അവിടെ ഒന്ന് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ആ, ഒരു അനുഗ്രഹം തരണമേ അമ്മ എടുക്കാനുള്ളതെന്ന്. അങ്ങനെ എനിക്കത് കിട്ടി. ഞാൻ വീട്ടിൽ ചെന്ന് രണ്ട് മാസം കഴിഞ്ഞ് പ്രോപ്പറായിട്ട് നോക്കി. പിന്നെ എനിക്ക് ഉടമ്പടി കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഡിഗ്രി പീരീഡിലേക്ക് വന്നപ്പോഴത്തേന് പ്രാർത്ഥന രാവിലെ എഴുന്നേൽക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മുടക്കി. ആ, മുടക്കി കഴിഞ്ഞ് എനിക്കിത് പ്രോപ്പർലി കൊണ്ടുപോകാൻ വന്നില്ല. ലാസ്റ്റ് എൻ്റെ ഡിഗ്രിയുടെ ഫൈനൽ എക്സാമിന് എനിക്ക് ഒരു പേപ്പർ കിട്ടുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഞാൻ അമ്മ മാതാവിനോട് പ്രതീക്ഷിച്ചു. ഞാനത് മറന്നെങ്കിലും അമ്മയത് മറന്നില്ല. അമ്മ എനിക്ക് ആ പേപ്പർ തന്നു. അവസാനം ഞാൻ എൻ്റെ ഡിഗ്രി കഴിഞ്ഞ് വൺ ഇയറായി, ട്വൻറ്റി ത്രീ പാസ് ഔട്ടാണ് ഞാൻ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
ഡിഗ്രി കഴിഞ്ഞപ്പോഴേ ഞാൻ തീരുമാനിച്ചു, ആ, ഇനി ഒരിക്കലും എനിക്കൊരു ജോ എനിക്ക് ജോലി മതി, ഇനി ഞാൻ ഒരിക്കലും I L T S അങ്ങനൊരു കാര്യത്തിലേക്ക് പോകത്തില്ല. ഇവിടെ ഫസ്റ്റ് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്ന് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, മേളിൽ നിന്നപ്പോഴത്തേന് എൻ്റെ മനസ്സിലൊരു ബോധ്യം തന്നു, നീ I L T S നിയോഗം വെക്ക വെക്ക വെക്കെന്ന് പറഞ്ഞു. ഞാൻ വെച്ചില്ല, കാരണം എന്നെ കൊണ്ടത് പറ്റത്തില്ല എന്ന് എനിക്ക് സ്വയം അറിയാം. കാരണം ആവറേജ് സ്റ്റുഡൻ്റ് ആണ് ഞാൻ, അതുകൊണ്ട് ഞാൻ വെച്ചില്ല. ഞാൻ തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഏറ്റവും സന്തോഷത്തോടെ പറയാൻ വന്നേക്കുന്നത്, ഇന്നലെ എൻ്റെ I L T എസിൻ്റെ റിസൾട്ടാണ്. ജർമ്മൻ സ്കോർ തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഞാനത് ഭയങ്കര ഡിഫിക്കൽട്ടിലോട്ടാണ് ആ ഒരു പ്രോസസ്സിലേക്ക് എത്തിയത്. ഞാൻ വീട്ടിൽ പറഞ്ഞു, അമ്മ എനിക്ക് I L T S പോകണം, പഠിക്കണം. വീട്ടിൽ പറഞ്ഞു, എന്തിനാ വെറുതെ പൈസ ചെലവാക്കി നീ എന്തിനാ പോകുന്നത്, ആ, നിനക്കത് കിട്ടത്തില്ല. എല്ലാവരും ഡീമോട്ടിവേഷൻ, ആരും സപ്പോർട്ടില്ല, ഞാൻ ഒറ്റയ്ക്ക്, എല്ലാ കാര്യത്തിനും ഞാൻ ഒറ്റയ്ക്ക്. ഞാൻ പറഞ്ഞു കിട്ടും, ഉടമ്പടി നിന്ന ആളായതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടും, ഉറപ്പായിട്ടും ഞാൻ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യം പോയി, ആ, ജാനുവരി മാസം ഈ വർഷം ഞാൻ ആദ്യം പോയി ജോയിൻ ചെയ്ത് അക്കാഡമിയിൽ. മൂന്ന് ദിവസം ക്ലാസ് എനിക്ക് പോകാൻ പറ്റിയുള്ളൂ. എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലായി, വയ്യാണ്ടായി. ആ ഒരു സ്റ്റേജിൽ എനിക്ക് പ്രോപ്പർലി കൊണ്ടുപോകാൻ പറ്റിയില്ലായിരുന്നു ഉടമ്പടി. വീണ്ടും ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, എന്ന് ഇവിടെ വന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിക്കും. ലാസ്റ്റ് ഞാനിവിടെ വന്ന് ടെക്സ്റ്റ് എടുത്ത് ഈ അൾത്താരയുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് നീ ഒരു വഴി തുറന്നു തന്നേ പറ്റൂ എന്ന് ഞാൻ ശക്തമായിട്ട് പറഞ്ഞു. എനിക്ക് വീട്ടിൽ ചെന്നു, ഞാൻ ടെക്സ്റ്റ് എടുത്തു, പൊട്ടിക്കരഞ്ഞു. തുറന്നപ്പോഴത്തേന് എനിക്ക് സുഗന്ധാഭിഷേകം ലഭിച്ചു. മനസ്സിലായി ഇതാണ് എൻ്റെ വഴിയെന്ന് മനസ്സിലായി. ഞാൻ അക്കാഡമിയിൽ പോയി വീണ്ടും വീട്ടിൽ വാശി പിടിച്ച് എൻ്റെ ഒരാളെ നിർബന്ധപ്രകാരം. എന്നിട്ട് എൻ്റെ അച്ഛൻ പറഞ്ഞു, ഒരേ ഒരു അവസരം തരും, നീ എഴുതിയെടുത്തോണോ എന്ന് പറഞ്ഞു. ഞാൻ എനിക്കറിയത്തില്ല, കാരണം ഒമ്പതും പത്തും വട്ടം എഴുതിയിട്ട് ആൾക്കാർ കിട്ടാത്ത ഓരോ കാര്യങ്ങളും ഞാൻ കേൾക്കുന്നുണ്ട്. എനിക്ക് പേടിയുണ്ടായിരുന്നു മനസ്സിൽ. എന്നാലും കുഴപ്പമില്ല, മാതാവിനെ വിശ്വസിച്ച് ഞാൻ മുന്നോട്ട് പോയി. അക്കാഡമിയിൽ ചെന്ന് ചേർന്നു. എനിക്കൊരു അടയാളം കിട്ടണമേ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ കയറി പ്രോസസ്സ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു ആപ്ലിക്കേഷൻ്റെ. അപ്പോഴത്തേന് അവിടുത്തെ ഒരു ഫാക്കൽറ്റി അടയാളം പോലെ ഉടമ്പടി കാശ് രൂപമായിട്ട് എന്നെ മുന്നിൽ നിൽക്കുന്നു. ഞാൻ വിചാരിച്ചു ഇതാണ് എൻ്റെ വഴി, ഉറപ്പായിട്ട് ഞാനിതിൽ പരാജയപ്പെടത്തില്ലെന്ന് വിചാരിച്ചു. ക്ലാസ്സിൽ പോയിരുന്നു, സ്റ്റുഡൻസുമായിട്ടൊക്കെ സംസാരിച്ച് ആദ്യമൊന്നും ആരും മിണ്ടത്തില്ലായിരുന്നു. പിന്നെ എനിക്ക് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഈ വട്ടം ശക്തമായിട്ട് എല്ലാ കാര്യം ചെയ്യുമെന്ന് ഞാൻ തീരുമാനിച്ചു. മാതാവ് എനിക്ക് ഓരോ വഴികൾ തുറന്നു തരുമായിരുന്നു. ആരും ആദ്യം ഒന്നും മിണ്ടത്തൊന്നും ഇല്ലായിരുന്നു. ലാസ്റ്റ് ഞാൻ മാത്രം ഫ്രണ്ടിൽ പോയി ഒറ്റയ്ക്കിരിക്കും. പക്ഷെ എനിക്ക് അത് അറിയത്തില്ലായിരുന്നു, ഇതിലിരിക്കുന്ന ഒരു ചേച്ചി ഉടമ്പടി എടുത്തതാണെന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു. എനിക്ക് ബ്രേക്ക് ടൈമിൽ സാക്ഷ്യം കേൾക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് സാക്ഷ്യം ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അപ്പൊ ചേച്ചിയോട് ചോദിക്കും, നീ ഉടമ്പടി എടുത്തിട്ടുണ്ടോ, കൃപാസനത്തിലെ ഫാനാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണ് ചേച്ചി, ഏ, രാവിലെ എഴുന്നേക്കുവോ പ്രാർത്ഥിക്കും. ഞാൻ പറഞ്ഞു എല്ലാം പ്രോപ്പറായിട്ട് കൊണ്ടുപോകും. ചേച്ചി ഉടമ്പടി എടുത്തിട്ട് കുറേ നാളായി, പക്ഷെ പത്രമൊന്നും കൂടുതൽ കൊടുക്കത്തൊന്നും ഇല്ലായിരുന്നു. പിന്നെ മറ്റുള്ളവരോട് ഇടപഴകാൻ പറ്റുകയും അവരോട് സംസാരിക്കുക, ഉടമ്പടിയെ പറ്റി എന്നും കൂടെ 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 പറയുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പത്രവുമായിട്ട് ബ്രേക്ക് ടൈം കിട്ടുന്ന സമയത്ത് ഞങ്ങൾ പല റോഡുകളിലായിട്ട് മാറി ഓരോരുത്തരായിട്ട് അവർ ഉടമ്പടി എടുക്കാത്തവരല്ലാത്തവർ കൂടുതൽ ഞങ്ങൾ വണ്ടിയിൽ വരുന്നവരെയൊക്കെ നിർത്തിച്ച് ഞങ്ങൾ പത്രം കൊടുക്കുകയും കാര്യം പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. എനിക്ക് കഴിഞ്ഞ മാസം ഇവിടെ വന്ന് പത്രം വായിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. പക്ഷെ മാതാവ് അത് കണ്ടു. എനിക്ക് അവിടെ അടുത്ത ഒരു കുരിശടിയുടെ അവിടെ നിന്നിരുന്ന ഒരു കെട്ട് പത്രം കിട്ടുകയും ഞാനത് അർഹമായ കൈകളിൽ കൊണ്ട് എത്തിക്കുകയും ചെയ്യുമായിരുന്നു. I L T S ഞാൻ പോയിട്ട് എനിക്ക് ഒന്നും പറ്റുന്നില്ല. റീഡിങ് പാട്, ലിസണിങ് പാട്. ഞാൻ സി ബി എസ് ഇ സ്കൂളിൽ പഠിച്ചൊരു സ്റ്റുഡൻ്റാണ്. എനിക്ക് ഇംഗ്ലീഷ് ഒരു കുഴപ്പവും ഇല്ല, എപ്പോഴും എ എ പ്ലസിൽ കുറഞ്ഞ് എനിക്ക് കിട്ടത്തില്ല. പക്ഷെ I L T S വന്നപ്പോഴത്തേന് ഇതൊന്നും അല്ല അവസ്ഥ എന്ന് എനിക്ക് മനസ്സിലായി. ഒന്നും പറ്റുന്നില്ല. ആരുടെയും വീട്ടിൽ അവർക്ക് ഷെയർ ചെയ്യാൻ പോലും ആരെങ്കിലും കാണും, പക്ഷെ എനിക്ക് ആരുമില്ലായിരുന്നു. അമ്മനില്ല, അപ്പയില്ല, ആരുമില്ല സംസാരിക്കാൻ. ഞാൻ വെളി റൂമിന് വെളിയിലോട്ടിറങ്ങുമ്പോൾ ഞാൻ ഹാപ്പിയാണ്, പക്ഷെ റൂമിൽ എന്താണ് കയറി കഴിഞ്ഞത് എനിക്ക് മാത്രമേ അറിയത്തുള്ളായിരുന്നു. ഞാൻ എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് പ്രാർത്ഥിക്കാൻ ബസ്സിൽ പോകുമ്പോഴെല്ലാം ഞാൻ സാക്ഷ്യം കേട്ടു. അത് മാത്രമായിരുന്നു എൻ്റെ ബലം. ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ക്ലാസ് കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു. എനിക്ക് ഞാൻ പ്രിപ്പയർഡ് ആയില്ല. പിന്നെ ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തു. എക്സ്റ്റെൻഡ് ചെയ്ത് എനിക്ക് അന്നേരം ഓക്കെ ആയില്ല. ഞാൻ എനിക്ക് എനിക്ക് സ്പീക്കിംഗ് ആദ്യം ഒന്നും പറ്റത്തില്ലായിരുന്നു. പിന്നെ എനിക്ക് ഭാഗ്യം പോലെ അമ്മ മാതാവ് കൊണ്ടു തന്ന പോലെ എനിക്കൊരു ഫാക്കൽറ്റി കിട്ടി അവിടെ. എന്നോട് മാം പറഞ്ഞു, ആർദ്ര you can, നിനക്ക് പറ്റും, നിനക്ക് കാലിബർ ഉള്ളൊരു കുട്ടിയാണ്, നിനക്ക് പറ്റും, നീ സംസാരിക്ക്. I else attend ചെയ്തിട്ടുള്ളവർക്കറിയാം ടു മിനിറ്റ് സ്പീക്ക് ചെയ്യണം ക്യൂ കാർഡിന്. എനിക്ക് വൺ മിനിറ്റ് പോലും തേക്കാൻ പറ്റിയില്ല. നാലാഴ്ച കഴിഞ്ഞ് എന്നിട്ടും ഇനി മാസങ്ങളില്ല. പിന്നെ ഞാൻ ശ്രമിച്ചു, എനിക്ക് പറ്റി. മാം എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തു. പിന്നെ ഞാൻ മുൻപോട്ട് പോയി. എനിക്ക് പറ്റിയില്ല റീഡിങ്, പ്രത്യേകിച്ച് എനിക്ക് റീഡിങ് ഒട്ടും പറ്റത്തില്ലായിരുന്നു. എക്സാമിന് തലേ ദിവസം പോലും എനിക്ക് ആൻസർ കിട്ടുന്നില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, മാതാവ് ഇനി ഞാൻ എക്സ്റ്റെൻഡ് ചെയ്യത്തില്ല, എൻ്റെ വീട്ടിൽ പൈസയില്ല, ഇനി ഒന്നും നടക്കത്തില്ല, നിന്നെ കണ്ടോണ്ടാണ് ഞാൻ ഇറങ്ങിയെന്ന് പറഞ്ഞു. മാതാവ് അത്ഭുതം പോലെ എനിക്ക് ഏഴെന്നൊരു ഡേറ്റ് വേണമായിരുന്നു. ട്വൻറ്റി സെവൻ എനിക്ക് ഡേറ്റ് തന്നു, ട്വൻറ്റി ഫൈവ് എനിക്ക് സ്പീക്കിങ്ങിൻ്റെ ഡേറ്റ് തന്നു. ലാസ്റ്റ് എല്ലാം ഒരു അച്ഛൻ പറയും ഇവിടെ പരീക്ഷണം വരും, നിങ്ങൾ തളരരുതെന്ന്. ലാസ്റ്റ് ആയപ്പോഴത്തേനും എൻ്റെ സമയമായപ്പോഴത്തേനും എൻ്റെ ഫാക്കൽറ്റി സ്പീക്കിങ്ങിൻ്റെ മാം പോയി. എനിക്ക് ഭയങ്കര വിഷമമായി പോയി. മാം പറഞ്ഞു, കരയണ്ട, നിനക്ക് കിട്ടും, നിനക്ക് അതിന് പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ട്വൻറ്റി സെവൻ എക്സാം ഡേറ്റ് വന്നു. ഞാൻ ട്വൻറ്റി ഫൈവ് സ്പീക്കിംഗ് ആയിരുന്നു. ഞാൻ പോയി. ഞാൻ ആഗ്രഹിച്ച എക്സാമിന് സ്മിത്ത് എന്നൊരു എക്സാമിനർ ആയിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. കാരണം എപ്പോഴും മോൾ എന്നോട് പറയുമായിരുന്നു, എന്തുവാ ചേച്ചി വിഷമിക്കണ്ട, ചേച്ചി സാക്ഷ്യം പറയാറായി, വിഷമിക്കണ്ട, ഇതുപോലൊരു ചേച്ചി ഇതിന് മുന്നേ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്, ആഗ്രഹിച്ച എക്സാമിനറിനെ കിട്ടിയില്ല, പക്ഷെ ആ ചേച്ചി എക്സാമിന് പാസ്സായി. അതൊക്കെ എൻ്റെ ഒരു ധൈര്യമായിരുന്നു. അവിടെ ഞാൻ ചെന്നു, എല്ലാവരും ഇരുന്ന് പഠിക്കുന്നു, ക്യൂ കാർഡ് വർക്കൗട്ട് ചെയ്യുന്നു, അത് പടി ഇത് പടി എന്നൊക്കെ പറയുന്നു. ഞാനൊന്നും നോക്കിയില്ല. എനിക്കൊരു വചനമുണ്ട്, വചനം എഴുതുന്ന ബുക്കുണ്ട്, ബുക്കിൽ ഞാൻ വചനം എഴുതി വെച്ചിട്ടുണ്ട്. അത് മാത്രമേ ഇവിടുന്ന് ഞാൻ കഴുകിയിട്ടുള്ളൂ. ഹോൾ ടിക്കറ്റ് എടുത്തു, പിന്നെ എൻ്റെ പാസ്പോർട്ട് എടുത്തു, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ വചനം എഴുതിയ ബുക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളായിരുന്നു. ഞാൻ വചനം ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് പഠിച്ചോണ്ടാണ് ഞാൻ കയറിയത്.
കൂടെ വന്നവർക്കെല്ലാം ഓൺലൈൻ ആയിരുന്നു. അനുഗ്രഹം പോലെ മാതാവ് എനിക്ക് ഓഫ്ലൈൻ തന്നു. ഞാൻ പറഞ്ഞ അമ്മേ, ഞാൻ നിന്നോട് സംസാരിക്കാൻ അങ്ങോട്ട് വരുന്നത്, ഞാനും നീയും തമ്മിലുള്ള മീറ്റിംഗ് ആണ്, എനിക്കിത് നല്ലപോലെ സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ എക്സാമിന് കയറി. ഞാൻ പ്രതീക്ഷിച്ച എക്സാമിൻ്റെ അല്ലാന്ന്, പക്ഷേ അന്നേരം ഷോക്കായി പോയെങ്കിലും ഞാൻ പേടിച്ചില്ല. എൻ്റെ കയ്യിൽ കൃപാസനത്തിലെ ഉടമ്പടി നേർച്ച വസ്തു ഉപ്പുണ്ടായിരുന്നു. ഞാനത് അവർ ക്വസ്റ്റ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കുന്നതിൻ്റെ സമയത്ത് തന്നെ ഞാൻ ടേബിളിലിട്ടു പ്രാർത്ഥിച്ചു. എന്നോട് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തു. ഒന്നിനും എനിക്ക് സ്റ്റോപ്പ് വന്നില്ല. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ക്വസ്റ്റ്യൻ മനസ്സിലാക്കാത്തതിന് പോലും ഞാൻ എന്തൊക്കെയോ സംസാരിച്ചു. പക്ഷെ എനിക്ക് നല്ല രീതിയിൽ സ്പീക്കിങ് കഴിഞ്ഞു. എൻ്റെ കൂടെ കഴിഞ്ഞ ബാക്കി എല്ലാവർക്കും ഫൈവ് ഫൈവ് പോയിന്റ് ഫൈവ് അതേ ഉള്ളൂ. മാതാവ് എനിക്ക് നല്ല സ്കോർ തന്നെ സ്പീക്കിങ്ങിന് ഇന്നലെ റിസൾട്ട് വന്നപ്പോൾ തന്നെ അനുഗ്രഹിച്ചു. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഉടമ്പടി വഴി ഉണ്ടായി. അതുപോലെ തന്നെ ഞാനിവിടെ എക്സാമിൻ്റെ സമയത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. ഇവിടെ നിന്ന് ഞാൻ കുർബാന നടന്നുകൊണ്ടിരിക്കുക, വന്നപ്പോൾ തൊട്ട് ഞാൻ നിന്ന് കരയുക, എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ പോവുക എക്സാമിന്, ഇനി ഞാൻ ഇങ്ങോട്ട് വരുന്ന saakshyam പറയാനേ വരത്തുള്ളൂ. പിന്നെ ഞാൻ saakshyam കാണുന്ന വഴിക്ക് പിന്നെ ഞാൻ കുറച്ചു. കാരണം എന്ന് വെച്ചാൽ എന്നെ പോലുള്ള യൂത്ത് പിള്ളേർ ഒരുപാട് കയറി saakshyam പറയുന്നു, ഇതെന്തോ എനിക്ക് മാത്രം പറ്റാത്ത, ഇനി എന്താണ് എൻ്റെ കുറവെന്ന് ഞാൻ കണ്ടുപിടിച്ചോണ്ടിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. കരഞ്ഞോണ്ട് നിന്നപ്പം അച്ഛനെ കവളത്തടിച്ചു. നീ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛാ ശനിയാഴ്ച എക്സാമാ, എനിക്കൊന്നും അറിയത്തില്ല, നീ മെറിറ്റിൽ നിന്ന് സമ്മതിച്ചല്ലയോ പോകുന്നത്, അപ്പം നീ ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ പോയി എക്സാം എഴുതി പാസ്സായി. ഇന്നലെ എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് ഞാൻ പറഞ്ഞു, അമ്മ ഏതേലും ഒരു കൺട്രിയുടെ സ്കോർ തന്ന് നീ എന്നെ അനുഗ്രഹിച്ചാൽ മതി എന്ന് പറഞ്ഞു. കാരണം എനിക്ക് വേറൊന്നുമല്ല, എനിക്ക് ഇതിന് മുന്നേ ഇവിടെ ഇനിയും കഴിഞ്ഞ ഒക്ടോബർ റാലിക്ക് വന്ന് ഞാൻ പങ്കെടുത്തു. ഈ റാലിക്കും എനിക്ക് വന്ന് പങ്കെടുക്കണം പറഞ്ഞു. അതായിരുന്നു എൻ്റെ മെയിൻ കാര്യം, പാസ്സാവുമോ ഇല്ലയോ എന്നുള്ളതല്ല, മറ്റുള്ളവരുടെ മുന്നിൽ നീ എന്നെ നാണം കെടുത്തല്ലേ അമ്മയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് മാത്രമാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ മാതാവ് ഞാൻ ഏത് കൺട്രിയുടെ സ്കോർ ചോദിച്ചു. എൻ്റെ മനസ്സിൽ ആദ്യം തൊട്ടേ ജർമ്മനിയുടെ സ്കോറായിരുന്നു. എനിക്ക് അമ്മ ഇന്നലെ ജർമ്മനിയുടെ സ്കോർ തന്ന് അനുഗ്രഹിച്ചു. I L T S ഞാൻ പാസ്സായി. ഇവിടെ എന്നെ പോലെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ ഉടമ്പടിയിലാണോ? നിങ്ങൾ ധൈര്യമായിട്ട് മുൻപോട്ട് പൊക്കോ, ഞാൻ അതിന് ഉറപ്പ് നൽകുന്നു. മാതാവ് ഇവിടെ വന്ന് എന്ത് തോന്നിപ്പിക്കുന്നു അതാണ് നമ്മുടെ ശരിയായിട്ടുള്ള തീരുമാനം. മാതാവിനോട് പ്രാർത്ഥിച്ച് മുൻപോട്ട് പോയാൽ എനിക്കിവിടെ കയറുന്ന saakshyam പറയുന്ന പോലെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. കാരണം ജർമ്മനിയാണ്, ലാംഗ്വേജിൽ സ്ട്രഗിൾ വരും. പക്ഷെ ഞാൻ ഭയക്കുന്നില്ല, ആരെന്ത് പറഞ്ഞാലും ഞാൻ പേടിക്കുന്നില്ല. എവിടെ ഞാൻ ഉടമ്പടി ഉടമ്പടി എടുത്ത ഞാനാണ്. ഞാൻ എവിടെ പോയാലും അവിടെ അമ്മ ആദ്യം എനിക്ക് പ്രയോറിറ്റി തരുമെന്ന് എനിക്കറിയാം. എനിക്ക് തന്നിട്ടേ ബാക്കി ആർക്കും കൊടുക്കത്തുള്ളൂ എനിക്കറിയാം. അതുകൊണ്ട് ഉടമ്പടി എൻ്റെ ബലമാണ്. നിത്യത വരെ ഉടമ്പടി എൻ്റെ കൂടെ കാണുകയും ചെയ്യും. ഇവിടെ ഞാൻ എൻ്റെ ചേച്ചിയെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു. ചേച്ചി ഉടമ്പടിയിലാണ്. ക്ലാസ്സിലിരുന്ന് ഞങ്ങൾ ഉടമ്പടിയെ പറ്റി ഡിസ്കസ് ചെയ്യും. എനിക്ക് അമ്മ മാതാവിൻ്റെ സാന്നിധ്യം, ജൂൺ ഇരുപത്തി ഒന്ന് ഞാൻ റൂമിലിരുന്ന് ഒരു ചേച്ചിക്ക് വേണ്ടി കൊന്ത ചൊല്ലുമായിരുന്നു. അപ്പോഴത്തേനും ഒരുപാട് വിഷമിച്ചാണ് കൊന്ത ചൊല്ലുന്നത്. തിരിക്കാത്ത ഞാൻ മാതാവിനെ കണ്ടു. ഞാൻ ഒന്നുകൂടെ ഫോക്കസ് ചെയ്ത് നോക്കിയപ്പോഴത്തേനും എനിക്ക് നോക്കാൻ പറ്റിയില്ല. ഞാൻ ബോധം കെട്ട് പുറകോട്ട് വീണു. ജോമാല എൻ്റെ കയ്യിൽ നിന്ന് തെറിച്ചു പോയി. അമ്മ എന്നെ വന്ന് പിടിച്ച് എന്തോ പറ്റിയും ചോദിച്ചു. ഞാൻ പറഞ്ഞു മാതാവിനെ ഞാൻ കണ്ടമ്മേന്ന് പറഞ്ഞു. ആരും എന്നെ വിശ്വസിച്ചില്ല. എല്ലാവരും പറഞ്ഞു നിനക്ക് ഹാലൂസിനേഷനാ, നീ എപ്പോഴും പ്രാർത്ഥിച്ചോണ്ട് നടക്കുമോ, ഇങ്ങനെയുണ്ടോ പ്രാർത്ഥന എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞ അല്ല, എനിക്ക് അതിനൊരു തെളിവായിട്ട് ഞാൻ അച്ഛൻ പറയും എപ്പോഴും, അമ്മ മാതാവ് വന്നാൽ സാന്നിധ്യം ന- നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ സന്തോഷമായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും. എനിക്കറിയത്തില്ല, അന്ന് അന്ന് മൊത്തം എനിക്ക് സന്തോഷമായിരുന്നു. അന്ന് ഫുൾ എനിക്ക് സന്തോഷം. ഞാൻ ആരോട് പറഞ്ഞിട്ടും പിന്നെ അവർ വിശ്വസിച്ചില്ല. പെട്ടെന്ന് ഞാൻ ബെഡിൽ വന്ന് കിടന്നു. എന്നോട് മനസ്സിൽ തോന്നിച്ചു, നീ അവിടെ നിന്ന് എഴുന്നേക്ക്. ഞാൻ പോയി ബൈബിൾ തുറന്നു. എനിക്ക് കിട്ടിയത് സങ്കീർത്തനം എൺപത്തൊമ്പത് മുപ്പത്തിനാലാണ്. ഞാൻ നിന്റെ ഉടമ്പടി ലംഘിക്കുകയില്ല, ഞാൻ പറഞ്ഞ വാക്കിന് വ്യത്യാസം വരുത്തുകയില്ല. ഞാൻ ഉടനെ എൻ്റെ ആൻറ്റി വിളിച്ച് പറഞ്ഞു, ഞാൻ പറഞ്ഞത് കള്ളമല്ല, ഇത് സത്യമാണ്. അപ്പൊ പറഞ്ഞു, നിനക്ക് മാതാവ് തന്ന അനുഗ്രഹമാണ് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എപ്പം അതിനുശേഷം എപ്പം ഞാൻ തിരി കത്തിച്ചാലും അതിനെനിക്ക് അമ്മ തിരുഹൃദയം തന്നിരിക്കും. കഴിഞ്ഞ ദിവസവും ഞാൻ വിഷമിച്ചു വിഷമിച്ച് ഞാൻ പറഞ്ഞു, അമ്മേ പാസ്സാവോ അമ്മേ, ഏതേലും കൺട്രിയിലെ സ്കോർ തന്നാൽ മതി അമ്മേ എന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേന് അമ്മ പറഞ്ഞു, നീ എന്തിനാ വിഷമിക്കുന്നത്? സ് എ- ഞാൻ സുഗന്ധാഭിഷേകമാണ് അമ്മയോട് ചോദിച്ചത്. അമ്മ എനിക്ക് തിരുഹൃദയം തന്നു. അതെല്ലാം ഞാനിവിടെ ഫോട്ടോ എടുത്ത് അച്ഛനെ ഞാൻ കാണിച്ചു. എനിക്ക് ഇതിൽ പരം ഒരു സന്തോഷമില്ല. ഇനിയിപ്പം ലാംഗ്വേജ് പേടിയാണെങ്കിൽ കൂടെ ഞാൻ ധൈര്യമായിട്ട് എക്സാമിന് പോകും. ഇനിയും എനിക്ക് മുൻപോട്ട് ഒരുപാട് കടമ്പകളുണ്ടെന്നറിയാം. അതിലെല്ലാം അമ്മ മാതാവ് എൻ്റെ കൂടെ കാണും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആ, ഞാനിവിടെ വൺ ഇയറിന് വൺ ഇയറാണ് ഞാൻ വന്നെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാനിവിടെ ജോലിക്ക് വേണ്ടി ജോസഫ് അച്ഛനെ വന്ന് പ്രാർത്ഥിച്ചായിരുന്നു. പക്ഷെ എനിക്ക് ജോലിയുടെ കാര്യം നോക്കിയായില്ല. ഞാൻ അന്നേ തീരുമാനിച്ച് എനിക്ക് ജോലി മതി, I else ഒന്നും വേണ്ട എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. എനിക്ക് ഞാനൊരു സ്വപ്നം കണ്ടു. ഞാനിവിടെ അൾത്താരയുടെ മുന്നിൽ ഇതുപോലെ റിബൺ കിട്ടിയെടുത്ത് ഇങ്ങനെ നിൽക്കുവാണ്. എൻ്റെ കൈ പാസ്പോർട്ടുണ്ട്. അച്ഛനെ ഞാൻ സ്വപ്നം കണ്ടു. അച്ഛനോട് വേറൊന്നും പറഞ്ഞില്ല, രണ്ടെന്ന് പറഞ്ഞു. അഹ് അതെന്താണെന്ന് എനിക്കറിയത്തില്ല, എന്ത് രണ്ടാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഇപ്പം എനിക്ക് ഐ എൽസിൻ്റെ മാസം വരുമ്പോൾ കറക്റ്റ് രണ്ട് മാസമാണ്. രണ്ട് മാസം ഞാനത് കംപ്ലീറ്റ് ചെയ്തു, എക്സ്റ്റെൻഡ് ചെയ്തു. എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, അമ്മയുടെ ഗ്രേസ് കൊണ്ട് മാത്രമാണ് ഞാൻ പാസ്സായത്. എന്നെക്കാട്ടിലും മെറിറ്റുള്ള പിള്ളേർ അവിടെ കോൺഫിഡൻസ് ആയിട്ട് നിന്നു. ഞാൻ റിസൾട്ട് വിളിച്ചെന്നല്ല ചോദിച്ചു, എങ്ങനെയുണ്ട് സ്കോർ? അവർക്ക് ഓരോ മൊഡ്യൂൾ പോയിട്ടുണ്ട്. പക്ഷെ മാതാവ് എനിക്ക് നല്ലൊരു സ്കോർ നൽകി അനുഗ്രഹിച്ചു.